വിശ്വാസ് കുമാർ രമേശിന് എന്താണ് സംഭവിച്ചത്? ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അതെന്താ, വിശ്വാസ് ഒരു മുസ്ലിം അല്ലാത്തത് കൊണ്ടാണോ ഇത്രയും കുരുക്കൾ പൊട്ടുന്നത്? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ചോദിക്കട്ടെ, ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേര് യാത്ര ചെയ്ത ഒരു വിമാനത്തിൽ നിന്ന് ഒരു വ്യക്തി മാത്രം രക്ഷപ്പെടുന്നു. ആ വ്യക്തിയുടെ പേര് മുസ്ലിം പേരായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവനെ പിടിച്ച് തീവ്രവാദിയാക്കുമായിരുന്നില്ലേ? അവനെ ഒരു ചാവേറാക്കുമായിരുന്നില്ലേ? അവനെ ഐസിസിന്റെ നേതാവാക്കുമായിരുന്നു. ഞാനടക്കം താലിബാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ഒക്കെ നിയന്ത്രകൻ അവനാണെന്ന് പറയുമായിരുന്നു. കേരളത്തിലെ മൊത്തം ആളുകളെയും ഐസിസിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ പോ ആണ് അവൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയുമായിരുന്നു. അവൻ ഇനിയും ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിരുന്നു. അവൻ ബ്രിട്ടനിലേക്ക് ചേക്കേറി, ബ്രിട്ടൻ ബ്രിട്ടനിലെ പൗരത്വം അവന് കിട്ടി. ശരി, എന്നാലും അവനൊരു മുസ്ലിം ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ നാട്ടിലെ വാർത്താ മാധ്യമങ്ങൾ? അപ്പൊ ഇതൊരു ഹൈന്ദവ നാമധാരി ആയതുകൊണ്ട് അവനെ പറയരുത് എന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓർഡർ വരിക. അല്ല, ആ ചെയ്യുന്നത് ശരിയല്ല എന്ന്. അതെന്താ, വിശ്വാസ് കുമാർ രമേശ് മാത്രം രക്ഷപ്പെട്ടു എന്നത് ശരിയല്ലേ? ആ മുപ്പത്തിരണ്ട് സെക്കൻഡ് മാത്രം അയാൾ രക്ഷപ്പെടുന്നതിന് മുമ്പ് എന്താണ് ആ ഫ്ലൈറ്റിനകത്ത് സംഭവിച്ചത് എന്ന് മാധ്യമങ്ങൾ പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾ കുരു പൊട്ടുന്നത്? ഒരു വ്യക്തിയുടെ പേര് നോക്കി മറ്റുള്ളവരുടെ പിന്തുണ നോക്കിയൊന്നും ഒരു വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. ഏത് വിഷയത്തെക്കുറിച്ചും എനിക്ക് എന്റേതായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്, അഭിപ്രായമുണ്ട്. ആരെയും സുഖിപ്പിക്കാനോ പ്രത്യേകിച്ച് ആരെയെങ്കിലും ശത്രുപക്ഷത്ത് നിർത്താനോ ഒന്നും താല്പര്യമില്ല. എന്റെ മനസ്സിൽ ഏത് വിഷയത്തെക്കുറിച്ചിട്ട് എന്താണോ അഭിപ്രായം തോന്നുന്നത് അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ വിമാനത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് കണ്ടതിന്റെ ദൃക്സാക്ഷി, ഏക സാക്ഷി വിശ്വാസ് കുമാർ രമേശ് മാത്രമല്ലേ? ഇനി പൈലറ്റുമാർക്ക് സംഭവിച്ച പിഴവാണെങ്കിലും അതല്ല അവർ കരുതിക്കൂട്ടി ചെയ്തതാണെങ്കിലും ചാവേറാക്രമണമാണെങ്കിലും എല്ലാത്തിന്റെയും ഏക സാക്ഷി ഒരാളു മാത്രമാണ്. അത് വിശ്വാസ് കുമാറാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതല്ല, മറ്റാരെങ്കിലുമാണ് ഇതൊക്കെ നേർക്ക് നേരെ കണ്ടതിന്റെ ദൃക്സാക്ഷിയെങ്കിൽ അയാൾ.
എയർ ഇന്ത്യ വിമാനം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങൾ ഒന്ന്. അപ്പോൾ ആ വിമാന ദുരന്തം ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്നുള്ളതിന്റെ ഒരു പ്രാഥമികമായ നിഗമനം പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇന്ധനം ഓഫ് ചെയ്തതിന് പൈലറ്റ് കോ പൈലറ്റിനോട് ചോദിക്കുന്ന ഒരു ഒരു സംവാദ ബോക്സിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരമാണ് പുറത്തു വരുന്നത്.
വോയിസ് സന്ദേശം.
അപ്പോ
നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. പക്ഷേ രണ്ട് പൈലറ്റുമാർ തമ്മിൽ സംഭാഷണം നടത്തുന്നു. അല്ല, നീ അത് സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അല്ല, ഞാനത് ഓഫ് ചെയ്തു, അല്ലെങ്കിൽ ഞാനത് ചെയ്തിട്ടില്ല. ഇവര് പരസ്പരം അങ്ങോട്ടും അപ്പൊ അവർക്ക് തന്നെയുള്ള ആശങ്കകളാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഓക്കെ,
നിന്ന് എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടോ? അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ വിമാനം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങൾ ഒന്ന്. അപ്പോൾ ആ വിമാന ദുരന്തം ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്നുള്ളതിന്റെ ഒരു പ്രാഥമികമായ ഒരു നിഗമനം പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇന്ധനം ഓഫ് ചെയ്തത് ചെയ്തത് എന്തിനാണ് എന്ന് പൈലറ്റ് കോ പൈലറ്റിനോട് ചോദിക്കുന്ന ഒരു ഒരു സംഭാഷണം ബ്ലാക്ക് ബോക്സിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഈ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തുടക്കം മുതൽ എല്ലാവരും ചോദിച്ചാണ് പൈലറ്റുമാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടോ. പക്ഷേ ഇപ്പോൾ കോ പൈലറ്റ് പറയുന്നത് ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതും അതിൽ തന്നെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും അത് ചെയ്തില്ല എങ്കിൽ ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആരെങ്കിലും വിമാനത്തിൽ വിമാനം തകരാൻ അട്ടിമറി നടത്താൻ എന്തെങ്കിലും ഹ്യൂമൻ എറർ ആണ് എന്നുള്ള ഒരു വിവരം ഇപ്പോൾ എല്ലാ രീതിയിലും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആരെങ്കിലും പ്രവർത്തിച്ചിരുന്നതായി നമ്മൾ അത്തരത്തിൽ അനുമാനിക്കണമോ?
അതൊരു കാട് കയറിയ അനുമാനമായിരിക്കും. അതിനുള്ള സാധ്യത തീരെയില്ല. കാര്യം ഇത് ആ രണ്ട് പൈലറ്റുമാരിൽ ആർക്കോ പറ്റിയൊരു ഓർമ്മപ്പിശകാണ് ഈ അപകടം വരുത്തി വെച്ചത്. കാരണം ആ കോക്പിറ്റിൽ രണ്ട് പൈലറ്റുമാർ കയറി കഴിഞ്ഞാൽ പിന്നെ അവരുടെ അനുമതി ഇല്ലാതെ
അതിന് ഓർമ്മപ്പിശക് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മനുഷ്യന്മാരുടെ ജീവൻ വെച്ചിട്ടുള്ളൊരു പോരാട്ടം നടത്തുമ്പോൾ എന്തൊക്കെയാണ് പ്രാഥമികമായി ഫ്ലൈറ്റ് ഉയരുന്നതിന് മുമ്പ് ചെയ്യേണ്ടത് എന്നറിയാത്തവരാണോ പൈലറ്റും കോ പൈലറ്റും ഒക്കെ? എത്രയോ പതിനായിരക്കണക്കിന് തവണ ഫ്ലൈറ്റ് ഉയർത്തിയിട്ടുള്ള എക്സ്പീരിയൻസ് ആണല്ലോ മാധ്യമങ്ങളൊക്കെ ആ രണ്ട് പൈലറ്റുമാരെ സംബന്ധിച്ച് പുറത്തുവിടുന്നത്. അപ്പോൾ ഇതൊന്നും ആ രൂപത്തിലുള്ള ഒരു ടെക്നിക്കൽ അതല്ലെങ്കിൽ ഹ്യൂമൻ ബീയിങ്സിന് തോന്നാവുന്ന എന്തെങ്കിലും രൂപത്തിലൊരു ഒരു ഒരു ഓർമ്മ പെശക് ഇതൊന്നുമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത്രയും മനുഷ്യന്മാരുടെ ജീവൻ അപഹരിച്ച ഒരു മഹാദുരന്തത്തിന് ഇവര് സാക്ഷികളായി, ഇവരതിലെങ്കിൽ കാരണക്കാരായി, അതിന് ഇവർക്ക് സംഭവിച്ച ഒരു ഓർമ്മ പെശകാണ്, ഒരു തെറ്റാണ്, ഇതൊന്നും ഒരു കാരണമല്ല, ഇതൊന്നും വിശ്വസനീയമായിട്ടുള്ള തെളിവുകളുമല്ല
മറ്റാർക്കും കയറാൻ സാധിക്കില്ല. അപ്പോൾ ഈ രണ്ട് പൈലറ്റുമാർ ആ വിമാനം പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ അതിന്റെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമേ അവർ ഈ പറയുന്ന വിമാനം റൺവേയിലേക്ക് എത്തിക്കുകയുള്ളൂ.
അല്ല, അപ്പോഴവർ പരിശോധിച്ചിട്ടുണ്ടാവില്ലേ ഇത് ഓഫാണ്?
ഉണ്ടാകും. അതായത് വിമാനം ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കുള്ളിൽ ഈ വിമാനത്തിന്റെ ഈ പറയുന്ന ഫ്യൂവൽ ഇൻഡിക്കേറ്റർ അതിന്റെ റൺ എന്ന് പറയുന്ന മോഡിൽ നിന്നും കട്ട് ഓഫ് എന്ന മോഡിലേക്ക് മാറി എന്നുള്ളതാണ് പറയുന്നത്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ അപ്പോൾ ഈ പറയുന്ന മുഖ്യ പൈലറ്റ്, അയാളുടെ പേര് സുമീത് സബർവാൾ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ അയാൾ സഹ പൈലറ്റ് ക്ലൈവ് കുന്ദറിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ പറയുന്ന ഈ വിമാനത്തിന്റെ ഇന്ധനം അത് കട്ട് ഓഫ് ചെയ്തതെന്ന് ചോദിക്കും. അപ്പൊ അയാൾ അയ്യോ ഞാനല്ല ചെയ്തതെന്ന് മറുപടിയും കൊടുക്കുന്നുണ്ട്. ഇതിൽ ആർക്കോ പറ്റിയ ഒരു ഓർമ്മപ്പിശകാണ് ഇത്. അങ്ങനെ ഓർമ്മപ്പിശക് പറ്റിയാൽ ഇത് ഇത് സംബന്ധിച്ചുള്ള വിദഗ്ധർ പറയുന്നത് ഒരു സ്വബോധമുള്ള ഒരു പൈലറ്റ് ചെയ്യുന്ന പരിപാടിയല്ല ഇത്. കാരണം ഇത് ത്രസ്റ്റ് കൊടുക്കുന്ന ലിവറിന്റെ തൊട്ട് താഴെയാണ് ഈ പറയുന്ന ഈ ഫ്യൂവൽ ഇൻഡിക്കേറ്റർ ആ സൂചിക ഉള്ളത്. അപ്പൊ അത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റണമെങ്കിൽ ആ ലിവർ മേളിലോട്ട് പൊക്കി റണ്ണിൽ നിന്ന് ടേക്ക് ഓഫിലോട്ടും ടേക്ക് ഓഫിൽ നിന്ന് റണ്ണിലേക്കും മാറ്റി മാറ്റി ഇടാം. അതാണ്. അപ്പോൾ ഉറപ്പായിട്ടും അത് ലിവർ പിടിച്ച് മേലോട്ട് ഉയർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചാലേ ഇതിന്റെ ഈ ഇൻഡിക്കേറ്റർ സ്വിച്ച് ഓണും ഓഫും ആകുള്ളൂ. അപ്പോൾ ഇതിൽ വന്ന ഒരു ഓർമ്മപ്പിശകായിരിക്കണം ഈ വിമാന അപകടം ഉണ്ടാക്കിയത് എന്നാണ് നമുക്ക് അനുമാനിക്കാൻ പറ്റുന്നത്. അത് ഏറ്റവും വലിയ നമുക്ക് ഈ അപകടത്തിൽ ഉണ്ടായ ഏറ്റവും വലിയൊരു പ്രശ്നം, ടേക്ക് ഓഫ് ചെയ്ത് മുപ്പത്തിരണ്ടാമത്തെ സെക്കൻഡിൽ ഈ വിമാനം തകർന്നു. ഏതാണ്ട് ടേക്ക് ഓഫ് ചെയ്ത് പതിനഞ്ചാമത്തെ സെക്കൻഡിലാണ് ഇവർ ഈ മെയ്ഡേ സന്ദേശം
കൊടുക്കുന്നത്.
एक नहीं पूरी।
ടേക്ക് ഓഫ് ചെയ്ത് പതിനഞ്ചാമത്തെ സെക്കൻഡിലാണ് ഇവർ ഈ മെയ്ഡേ സന്ദേശം പുറപ്പെടുവിക്കുന്നത്. അതായത് ഈ വോയിസ് ഡാറ്റ റെക്കോർഡർ പരിശോധിക്കുമ്പോൾ ടേക്ക് ഓഫ് ചെയ്ത് സെക്കൻഡുകൾക്കുള്ളിലാണ് ഇയാൾ ഇത് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഈ ഫ്യൂൽ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ആ ഓഫ് ചെയ്ത ഉടനെ തന്നെ ഇയാൾ ഇത് പൂർവ്വസ്ഥിതിയിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വിമാനം തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ കിട്ടിയേക്കുന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ കിട്ടിയേക്കുന്ന ഈ സൂചിക, ഈ ഫ്യൂൽ ഇൻഡിക്കേറ്റർ സൂചിക റൺ എന്ന് പറയുന്ന പൊസിഷനിലാണ്. അതായത് കട്ട് ഓഫ് എന്ന് പറയുന്നതിൽ നിന്ന് റണ്ണിലോട്ട് അവർ മാറ്റിയിരുന്നു. പക്ഷേ ഈ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ മാറ്റിയാൽ ഈ വിമാ നേരത്തെ ഇവർക്ക് ഈ വിമാനത്തിന്റെ ത്രസ്റ്റ് നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇവർ ഈ ഫ്യൂൽ ഇൻഡിക്കേറ്റർ ചെക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അത് പൂർവ്വസ്ഥിതിയിലേക്കാക്കി. അപ്പോൾ ഇതിന്റെ ഒരു സംവിധാനം അനുസരിച്ച് പെട്ടെന്ന് തന്നെ ആ എഞ്ചിൻ പ്രവർത്തനക്ഷമമാകേണ്ടതാണ്. പക്ഷെ അതിനുള്ളൊരു സമയം കിട്ടിയില്ല എന്നുള്ളതാണ്. ഈ പതിനഞ്ച് സെക്കൻഡ് ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ മെയ്ഡേ സന്ദേശം വരും വന്നിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് ഇവർ ഇത് സംവിധാനങ്ങളൊക്കെ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ഇവർ ഇതിന് മുമ്പ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടാകണം. പക്ഷേ അതെ, രണ്ട് എഞ്ചിനും ഒരേ വിമാനത്തിൽ ഈ ഇന്ധനം കിട്ടിയാലല്ലേ എഞ്ചിൻ പ്രവർത്തിക്കുള്ളൂ.
അങ്ങനെയാണെങ്കിൽ രണ്ട് എഞ്ചിനും ഒരേ സമയം,
അതിൽ ഒരു പക്ഷി ഇടിച്ചുള്ള അപകടം ഉണ്ടായിട്ടില്ല, മറ്റ് സാങ്കേതിക പിഴവുകളില്ല.
ക്ഷീണിച്ചില്ല
പക്ഷേ എഞ്ചിനിലേക്ക് ഇന്ധനം എത്തിയില്ല, അതിന്റെ സ്വിച്ച് ഇവർ ഓഫ് ചെയ്ത് വെച്ചു. പക്ഷേ ആ പിഴവ് കണ്ടെത്തി ഉടനെ തന്നെ അവർ പരിഹരിച്ച് ശ്രമിച്ചെങ്കിലും ആ വിമാനത്തിന്റെ എഞ്ചിൻ രണ്ടാമതൊന്ന് പ്രവർത്തിച്ച് വന്ന് ആ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് വരാനായിട്ടുള്ള അല്ലെങ്കിൽ അതിന് ആവശ്യമായ ലിഫ്റ്റും ത്രസ്റ്റും കിട്ടാനായിട്ടുള്ള സമയം ഇവർക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ് പ്രശ്നം.
സമയം.
അതായത് നമ്മൾ അനുമാനിക്കേണ്ടത് വിമാനം ഉയർന്നു പൊങ്ങുന്നതിന് മുൻപ് സംഭവിച്ച ഒരു ഓർമ്മ പിശകായിരിക്കുമോ ഇവരുടെ ഭാഗത്തുനിന്ന്?
അല്ല, വിമാനം വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഈ പ്രശ്നമില്ല.
ഇല്ല.
കാരണം ഈ വിമാനം റൺവേയിലേക്ക് വരുന്നതിനും ഈ ടാക്സി വേയിൽ നിന്ന് റൺവേയിലേക്ക് വരുന്ന ഏതാണ്ട് മിനിറ്റുകൾ നീളുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോഴും വിമാനത്തിന്റെ എഞ്ചിൻ പ്രവർത്തിച്ചിട്ട് തന്നെയാണ് ഇത് മുമ്പോട്ട് തന്നെ പോവുക. അതിനുശേഷം ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും വിമാനത്തിന്റെ എഞ്ചിൻ പ്രവർത്തിച്ചു. ടേക്ക് ഓഫ് ചെയ്ത് അതിന്റെ ആ ഘട്ടം എത്തിയപ്പോഴാണ് ഈ വിമാനത്തിന്റെ പവർ നഷ്ടപ്പെടുന്ന കാര്യം മെയിൻ പൈലറ്റിന് മനസ്സിലാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നോക്കുമ്പോൾ ദേ ഇവിടെ എഞ്ചിന്റെ ഉള്ള ഫ്യൂവൽ സപ്ലൈ ഓഫ് ചെയ്ത് വെച്ചേക്കുന്നു, ഇന്ധനം ഓഫ് ചെയ്ത് വെച്ചു. അപ്പോൾ അയാൾ പെട്ടെന്ന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്തത്? അപ്പോൾ സഹ പൈലറ്റ് ഞാൻ ചെയ്തിട്ടില്ല എന്ന് മറുപടിയും കൊടുക്കുന്നു.
അല്ല, അപ്പോഴെന്റെ സംശയം, ഇത് ഈ കട്ട് ഓഫിൽ കിടക്കുമ്പോൾ തന്നെ ഈ വിമാനം പറന്ന് പൊങ്ങുന്നതിന് കുഴപ്പമില്ല.
അല്ല, വിമാനം പറന്നുയർന്നു കഴിഞ്ഞാണ്, അതായത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടിയാണ് മൊത്തം ഈ വിമാനം പറന്നുയർന്നത്. അതിലെ ഒരു പകുതിയോളം എത്തിയപ്പോൾ ഈ ആദ്യത്തെ ഒരു പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ ആ വിമാനം എത്രത്തോളം ഉയർന്നിട്ടുണ്ട് ആ സമയത്ത് വെച്ചാണ് ഇത് ഓഫ് ആകുന്നത്. അല്ലാണ്ട് വിമാനം പറന്നുയരുന്നതിന് മുമ്പല്ല, പറന്നുയർന്നു ഉയർന്നു കഴിഞ്ഞിട്ട് ഇത് സാധനം ഓഫ് ആകുന്നു. വീണ്ടും അത് പൂർവ്വസ്ഥിതി അത് ശരിയാക്കാൻ അയാൾ മെയിൻ പൈലറ്റ് ശ്രമിച്ച റൺ മോഡിലോട്ടാക്കുന്നു. അപ്പോൾ ഈ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ഈ വിമാനത്തിന്റെ എഞ്ചിൻ ഒന്ന് ഓഫായി ഒന്ന് ഓണായി വരാനുള്ള സമയം കിട്ടിയില്ല. മുൻപ് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലയളവിൽ ഇതേപോലൊരു അപകടം ഉണ്ടായിരുന്നു. ഒരു പൈലറ്റ് ഓർമ്മ പിശക് കൊണ്ട് വിമാനത്തിന്റെ ഫ്യൂവൽ ഓഫ് ചെയ്ത് വെച്ചു. പക്ഷേ അത് ആകാശത്ത് വെച്ചായതുകൊണ്ട് ആ പൈലറ്റിന് ആവശ്യത്തിന് സമയം കിട്ടി. ഈ
ഇത് എന്താണ് ഈ വിഷയത്തിൽ സംഭവിച്ചത്? താൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ ചുറ്റിനും മൃതശരീരങ്ങൾ മാത്രമായിരുന്നു, അതും കത്തിക്കരിഞ്ഞ മൃതശരീരങ്ങൾ. അതിനകത്ത് തന്റെ അനുജനും ഉണ്ടായിരുന്നു എന്ന് വിശ്വാസ് പറയുന്നു. എന്താണ് അതിനകത്ത് അതിനിടയ്ക്ക് സംഭവിച്ചത്? ആ മുപ്പത്തിരണ്ട് സെക്കൻഡിനകത്ത് എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ കഴിയുന്ന, അത് കണ്ട ദൃക്സാക്ഷി എന്ന നിലയ്ക്ക് വിശ്വാസ് കുമാർ രമേശ് തന്നെ അത് പറഞ്ഞേ മതിയാകൂ. അപ്പൊ വിശ്വാസിനെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയണ്ട. ഇപ്പൊ ഒരു വിശ്വാസി, അപ്പം ഇപ്പൊ വിശ്വാസായതുകൊണ്ടാണല്ലോ ഈ പ്രശ്നം വന്നത്. അതേപോലെ അദ്ദേഹം ഒരു സൽമാനായിരുന്നെങ്കിലോ, ഏ അതല്ലെങ്കിൽ അയാൾ ഒരു മുഹമ്മദ് റാഷിദ് ആയിരുന്നെങ്കിലോ, ഇതേ രൂപത്തിൽ തന്നെയല്ലേ ആളുകൾ ആ രക്ഷപ്പെട്ട ആളാണ് ഇതിലെല്ലാം കണ്ട ഏകസാക്ഷി, ദൃക്സാക്ഷി, അയാൾ തന്നെയാണ് ഈ വിഷയങ്ങളെ സംബന്ധിച്ച് സംസാരിക്കേണ്ടതെന്നല്ലേ നമ്മൾ പറയൂ. നന്ദി.